Dileep നായകനായ മോഹൻലാൽ അതിഥി വേഷത്തിലെത്തിയ bhabhaba എന്ന ചിത്രം വലിയൊരു കളക്ഷനിലേക്കൊന്നും പോയില്ല എന്ന് നമുക്ക് ബോക്സ് ഓഫീസ് റിപ്പോർട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. എന്നിരുന്നാലും മോഹൻലാലിന്റെ സാന്നിധ്യം ഈ ചിത്രത്തിന് ആദ്യം ഒരു ഇനിഷ്യൽ പുള്ളൊക്കെ കൊടുത്തിരുന്നു. അത് ഗംഭീര രീതിയിൽ വർക്കൗട്ട് ആകുകയും ചെയ്തു. ഇതിന്റെ അണിയറ പ്രവർത്തകർ വലിയ ആഘോഷമാക്കുകയും ചെയ്തു. എന്നാൽ പോകെ പോകെ ചിത്രത്തിന് വലിയൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചില്ല. അൻപത് കോടി മറികടന്നു എന്ന് ട്രാക്കർമാർ പറയുന്നുണ്ടെങ്കിലും ചിത്രത്തിന്റെ ബജറ്റ് വെച്ച് വലിയ കളക്ഷൻ ഇല്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ അവിടെ നിന്നാലും ചിത്രത്തിലെ മോഹൻലാലിന്റെ സാന്നിധ്യം വെച്ചുകൊണ്ട് തന്നെ ചിത്രത്തിനെതിരായി പുറത്തിറങ്ങുന്ന ഓരോ കണ്ടന്റിനും മികച്ച അഭിപ്രായവും മാധ്യമ ശ്രദ്ധയും നേടുന്നത് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം bhabhaba എന്ന ചിത്രത്തിൻ്റെതായി ഒരു സോങ് അവർ പുറത്തിറക്കിയുണ്ടായി. ചിത്രത്തിലെ ഹൈലൈറ്റ് ആയ അഴിഞ്ഞാട്ടം എന്ന സോങ്ങിന്റെ വീഡിയോ ആണ് പുറത്തിറങ്ങിയത്. മോഹൻലാലിനും ദിലീപിനും ഒപ്പം ഗോകുലം ഗോപാലനും വീഡിയോ ഗാനത്തിൽ കയ്യടി നേടുന്നുണ്ട് എന്നതും വളരെ രസകരമായ കാര്യമാണ്. ട്രോളിനപ്പുറം ഗംഭീര രീതിയിലുള്ള പ്രേക്ഷക പ്രതികരണങ്ങളാണ് ഈ ഗാനത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സാന്നിധ്യമാകുന്നത് ഗോപാൽജിയുടെ പെർഫോമൻസ് തന്നെയാണ്. ഗോകുലം ഗോപാലൻ ഈ ചിത്രത്തിൽ അഴിഞ്ഞാടിയിരിക്കുന്നു എന്ന കാര്യം അവർ പറയുന്നു. മോഹൻലാലിന്റെ ഹൈ എനർജി ഡാൻസ് ആണ് ആരാധകരെ മറ്റു രീതിയിൽ ആവേശത്തിൽ ആഴ്ത്തിയതും. അഴിഞ്ഞാട്ടം ലിറിക്കൽ വീഡിയോ പുറത്തിറങ്ങിയപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. വീഡിയോ ഗാനം പുറത്തിറങ്ങിയപ്പോൾ മോഹൻലാലിന്റെ പെർഫോമൻസ് ആണ് ആരാധകരെ അമ്പരപ്പിച്ചിരിക്കുന്നത്. ഒന്നാമൻ സിനിമയിലെ ഹുക്ക് സ്റ്റെപ്പും അഴിഞ്ഞാട്ടത്തിൽ മോഹൻലാൽ പുനരാവിഷ്കരിക്കുന്നുണ്ട്. അറുപത്തിരണ്ടാം വയസ്സിലും ഇത്ര മനോഹരമായ mohanlal dance ചെയ്യുന്നത് എന്ന് ആരാധകർ കുറിക്കുകയാണ്. അതിനപ്പുറം അവർ പറയുന്നത് ഇനിയും ഒരു മാസ് എന്റർടൈനർ മോഹൻലാലിന് ഉറപ്പായും പറ്റും, അത് ഗംഭീര രീതിയിൽ കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എത്തുന്നത്. ഷാൻ റഹ്മാനാണ് അഴിഞ്ഞാട്ടത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. എം ജി ശ്രീകുമാറും വിനീത് ശ്രീനിവാസനും നിരഞ്ജയ് സുരേഷും ചേർന്നാണ് ഗാനം ആലപിച്ചത്. വിനായക് ശശികുമാറിന്റേതാണ് വരികൾ. ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് മോഹൻലാൽ ആ ഹുക്ക് സ്റ്റെപ്പ് വീണ്ടും ആവർത്തിക്കുന്നത്. ഈ അറുപത്തിരണ്ടാം വയസ്സിലും മോഹൻലാൽ ഇത് ചെയ്യുമ്പോൾ ആരാധകർ ആവേശത്തിലാണ്. അതുതന്നെയാണ് ആദ്യം അവർ എടുത്തു പറയുന്നതും. എന്തായാലും bhabhaba എന്ന ചിത്രം വലിയ കളക്ഷൻ ഉണ്ടാക്കിയില്ല എന്നും ട്രാക്കർമാരുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. bhabhaba രണ്ട് വീക്ക് കഴിയുമ്പോൾ കേരളത്തിൽ നിന്നും ഇരുപത്തി ആറ് പോയിന്റ് രണ്ട് പൂജ്യം കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം കോടിയും ഓവർസീസിൽ മിഡിൽ ഈസ്റ്റിൽ ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് million dollar, U S Canada നൂറ്റി മുപ്പത് K dollar, U K Ireland ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കെ ഡോളർ, ഓസ്ട്രേലിയ അറുപത്തേഴ് കെ ഡോളർ, ന്യൂസിലൻഡ് പന്ത്രണ്ട് കെ ഡോളർ, റെസ്റ്റ് ഓവർസീസ് എൺപത്തഞ്ച് കെ ഡോളർ നേടിയപ്പോൾ ആകെ മൊത്തം ടോട്ടൽ ഒന്ന് പോയിന്റ് എട്ട് എട്ട് മില്യൺ ഡോളറാണ് ഓവർസീസിൽ നിന്നും മാത്രം നേടിയത്. അതായത് പതിനാറ് പോയിന്റ് ഒൻപത് പൂജ്യം കോടി രൂപ. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡിൽ നിന്നും നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് കോടി മാത്രമാണ് ഈ ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത്. ചിത്രത്തിന് ഏതാണ്ട് നാൽപ്പത് കോടിയുടെ ബജറ്റാണ് പറയുന്നത്. ഇത് വെച്ച് നോക്കിയാൽ ചിത്രം ഒരു വലിയ ഹിറ്റ് ആയിട്ടില്ല എന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. ഇനിയും ചിത്രത്തിന് റൺ നടക്കുമോ എന്നത് നോക്കി തന്നെ അറിയണം.